ഭാവമാണോ, അതോ കൈകോർത്ത് തോളത്ത് കൈയിട്ട് ഒരുമിച്ച് മുമ്പോട്ട് പോകാം എന്നുള്ള സുഹൃത്തുക്കളുടെ ഭാവമാണോ? എൻ്റെ ജീവിത പങ്കാളിയോട്, എൻ്റെ ഇടവക ജനത്തോട്, എൻ്റെ മക്കളോട്, എൻ്റെ മാതാപിതാക്കന്മാരോട്, എൻ്റെ സുഹൃത്തുക്കളോട് ഒക്കെ എനിക്കുള്ള മനോഭാവം എന്താ? ഈശോ ഇന്നത്തെ വചനത്തിൽ പറയണത് ഞാൻ നിങ്ങളെ ദാസരെന്ന് വിളിക്കില്ല എന്നാണ്. ഞാൻ നിങ്ങൾ എൻ്റെ ദാസരല്ല എന്നാണ്. പക്ഷെ നമുക്കിപ്പോഴും ഈശോയോട് ഒരു ദാസ്യ മനോഭാവം വെച്ച് നമ്മൾ പലപ്പോഴും പുലർത്തുന്നുണ്ട്. എന്നിട്ട് ഈശോ പറയണതെന്ന് അറിയാവാ, ഞാൻ നിങ്ങളെ സ്നേഹിതരെന്നേ വിളിക്കുകയുള്ളൂ, എൻ്റെ സ്നേഹിതരാണ് നിങ്ങൾ. ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനോഭാവം ശരിക്കും ഈ ദാസ്യ മനോഭാവമാണോ, അതോ സ്നേഹിതരെന്ന് പറഞ്ഞ ആ കൂടുതൽ അടുപ്പം കാണിക്കുന്ന മനോഭാവം ഈശോയോട് കാത്തു സൂക്ഷിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണുണ്ടോ? ഇനി അത് മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവരോട്, ജീവിത പങ്കാളിയോട്, മക്കളോട്, നമ്മുടെ ഒപ്പം ജോലി ചെയ്യുന്നവരോടൊക്കെ നമ്മുടെ മനോഭാവം എന്താ? ഞാൻ ഏറ്റവും സുപ്പീരിയർ ആള്, ഉം നീ ദവിടെ, അങ്ങനെയുള്ള ചിന്തയാണോ നമുക്കുള്ളത് എന്നൊന്ന് ചിന്തിച്ച് നോക്കണം നല്ലതാണ്. അതൊരു വല്ലാത്ത ചിന്തയാണ്, വല്ലാത്ത മാടമ്പി സ്വഭാവമാണ്. അത് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് പറ്റട്ടെ. സുഹൃത്തുക്കളെ പോലെ കാണാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.